ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയ ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം T20 പരമ്പരയാണ്. മൂന്ന് T20 അടങ്ങിയ പരമ്പരയിലാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുക. T20 പരമ്പരയിലെ ആദ്യ മത്സരം നാളെ അരങ്ങേറും. ഗ്വാളിയോർ വേദിയാകുന്ന മത്സരം ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കാണ് ആരംഭിക്കുന്നത്. വലിയൊരു തലമുറ മാറ്റം തന്നെയാണ് ഇന്ത്യയുടെ T20 ടീമിൽ വന്നിരിക്കുന്നത് എന്ന് പറയാം. rohit-sharma, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ തുടങ്ങിയ സീനിയർ താരങ്ങളെല്ലാം തന്നെ T20 ക്രിക്കറ്റിനോട് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇനി പുതിയ തലമുറയാണ് നീലക്കുപ്പായത്തിൽ അണിനിരക്കുക. ബംഗ്ലാദേശിനെതിരെ ശക്തമായ ടീമിനെ തന്നെയാണ് ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പറയാം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ബംഗ്ലാദേശിനെതിരെ സമഗ്ര ആധിപത്യം നേടാൻ ഈ ടീമിന് ശേഷിയുണ്ട്. പിച്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഗ്വാളിയോർ cricket സ്റ്റേഡിയത്തിൽ അവസാനമായി ഒരു രാജ്യാന്തര മത്സരം സംഘടിപ്പിച്ചത് 2010-ലാണ്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് അന്ന് ഏറ്റുമുട്ടിയത്. ആ കളിയിലാണ് സച്ചിൻ തന്റെ ഏകദിനത്തിലെ ഇരട്ട സെഞ്ചുറി കണ്ടെത്തിയത്. പിന്നീട് ഇങ്ങോട്ട് ഒരു രാജ്യാന്തര മത്സരം പോലും ഈ വേദിയിൽ വെച്ച് നടത്തപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും നിരവധി ആഭ്യന്തര cricket മത്സരങ്ങൾക്ക് ഈ സ്റ്റേഡിയം വേദിയാകാറുണ്ട്. പരമ്പരാഗതമായി ബാറ്റിങ്ങിനേറെ അനുകൂലമായ പിച്ചാണ് ഇവിടുത്തേത്. നാളെയും ബാറ്റർമാർ തന്നെയായിരിക്കും ഇവിടെ ആധിപത്യം സ്ഥാപിക്കുക. വിക്കറ്റ് നേടാനും റണ്ണൊഴുക്ക് തടയാനും ബൗളർമാർ ഏറെ പ്രയാസപ്പെടേണ്ടി വരുമെന്ന് സാരം. പരമ്പരയിലെ ആദ്യ T20 വിജയിച്ച് തുടക്കത്തിലെ ആധിപത്യം നേടുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനാൽ ശക്തമായ പ്ലേയിങ് 11-നെ തന്നെ ഇന്ത്യ അണിനിരത്തും. ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറായി മലയാളി താരം സഞ്ജു ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ബംഗ്ലാദേശിനെതിരായ ആദ്യ T20-യിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് 11 ഇങ്ങനെയാണ്: അഭിഷേക് ശർമ്മ, Sanju-samson, സൂര്യകുമാർ യാദവ്, റിയാൻ പരാഗ്, hardik-pandya, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, മായങ്ക് യാദവ്.